ഇറങ്ങിക്കേ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ലിയോ ഇവിടെ വാ. ലിയോ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ ലിയോ, ഇവിടെ വാ. വെള്ളത്തിലേക്ക് ഇറങ്ങി, വെള്ളത്തിലേക്ക് ഇറങ്ങി, ഇറങ്ങി വെള്ളത്തിൽ. ഞാൻ എന്നോട് എന്താ പറഞ്ഞേ? ഇവിടെ വാ. ചളിയാക്കണ്ടെന്ന് മേത്ത് പറഞ്ഞില്ലേ? മേത്ത് ചളിയാക്കണ്ട, ചളിയാക്കണ്ടെന്ന് പറഞ്ഞോ? ഇങ്ങോട്ട് ഇറങ്ങി വെള്ളത്തിലേക്ക്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഉം. ശരിക്ക് കുളിക്ക്, ശരിക്ക് കുളിക്ക്, ശരിക്ക് വെള്ളത്തിൽ കുളിക്ക്.
ഞാൻ പോവാണേ.
പോലെ ഇവിടെ വാ. ഇതാ ഇത് മഴ പോയിട്ട് പോയി, അതിനാണ് ഇവിടെ നിൽക്കണതേ.
വേണ്ട.
പിന്നെ എങ്ങനെ മഴയത്ത് പോകാം?
അല്ല, ഇവിടെ ഒരു ഇല കിട്ടി വെച്ചാ പോരെ?
അതൊന്നും പറ്റില്ല. വാ ലിയോ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ. ഞാൻ ഈ വെള്ളത്തിലല്ലേ നിൽക്കണേ? ജനല്ലേ ചളിയാക്കിയ മേത്ത്. ഇങ്ങോട്ട് വാ, ഇവിടെ വാന്ന്, ഇവിടെ ഇറങ്ങി വാ. ഞാൻ പോവാ അതിലെ, ഞാൻ പോവാ കേട്ടോ. വാ, ഇവിടെ വാടി.
ഇല്ലയോ?
ലിയോ ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇങ്ങോട്ട് ഇറങ്ങി വാ. ഉം. അങ്ങോട്ടല്ല, ഇവിടെ വാ, ഇവിടെ വാ. വെള്ളത്തിൽ പോയി ശരിക്ക് കുളിക്ക്, മേത്ത് ചളിയാക്കല്ലേ. ഉം, ഉം. ആ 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 പോണു, ആ പോണു. ഇവിടെ വാടി, ഇവിടെ ഇറങ്ങുന്ന്. ലിയോനോടല്ലേ പറഞ്ഞ ഇങ്ങോട്ട് ഇറങ്ങി ശരിക്ക്. മച്ച പച്ച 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 ബ- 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 ഇവിടെ വാടി, ഇവിടെ വാടി, വാ.
കിട്ടുക.
നല്ല മഴ ചെയ്തിട്ടോ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ നിൽക്കണം. ബാലിയോ ഇങ്ങോട്ട് ഇറങ്ങി വാലിയോ, ഞാൻ എന്നെ വിളിച്ചോ? വാ പോര്. ആ പോണു, ആ പോണു. ഇവിടെ വന്നേ. എന്നാ പിടിച്ചോ, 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 ഇവിടെ പിടിച്ചോ. ദാ, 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 അവിടെ പിടിച്ചോ, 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 അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ, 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 ആ പിടിച്ചോ, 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 പിടിച്ചോ. ആക്കണ അവിടെ ലിയോ, അവിടെ, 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 അവിടെ. ആ ചാടി കയറണ കണ്ടേ നിങ്ങൾ. ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
അച്ഛ വാ, പോവാ.
ആ പോവാ, ബാ ബാ ബാ, അപ്പ് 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 up.
വാ, പോവാ.
ഇവിടെ വാ. അങ്ങോട്ട് പോവല്ലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ചാട്
ഞാൻ പോണേ.
വാ. ആ പൊളി ചാട്ടായിട്ടടി. ഏ ആ പൊളി ചാട്ടായി. ആ ഏതപ്പാ പോക്ക്. ഇങ്ങോട്ട് ഇറങ്ങിക്കേ. പോണ പോക്ക് കിച്ചു മഴ.
ഞാൻ
ആ ചേമ്പിന്നെല്ലാം വെച്ചിട്ട് ഈ സൈക്കിൾ ഓട്ടാൻ പോവല്ലേ. അപ്പോൾ ഞങ്ങൾ തോട്ടിൽ നിന്ന് കയറിട്ടോ. മഴ ചാറ്റൽ മഴയാണ്. കുപ്പിച്ചില്ലുണ്ടോ അവിടെ?